ഹലോ കർത്താവിന് മഹത്വം എല്ലാ വിശുദ്ധന്മാർക്കും ഒരിക്കൽ കൂടി വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു നിങ്ങളോട് വീണ്ടും ദൈവവചനത്തിലൂടെ അല്പമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവ് തന്ന അവസരത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയുന്നു നെയ്യൂ വരെ നമ്മളൊരു കാര്യം നമ്മൾ കേട്ടല്ലോ നമ്മുടെ വീണ്ടും ജനനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയല്ലോ നമ്മൾ യഥാർത്ഥമായും വീണ്ടും ജനിച്ചോ നമ്മൾ വീണ്ടും ജനിച്ചു എന്നുള്ളതിൻ്റെ യഥാർത്ഥമായ ഏഴ് തെളിവുകളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാമെന്ന് ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ അതിനെക്കുറിച്ചാണ് അല്പമായിട്ട് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എത്ര വലിയ കാര്യമാണ് കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിശോധിച്ചറിയണം നമ്മളത് ശരിക്കും നമ്മളത് പരിശോധിച്ചില്ല എങ്കിൽ ചിലപ്പോൾ വഞ്ചിക്കപ്പെടാം ഇന്ന് പലരും ഞാൻ വീണ്ടും ജനിച്ചതാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഇതിനു മുൻപ് പലപ്പോഴും പറഞ്ഞു നിങ്ങൾ വീണ്ടും ജനിച്ചോ എന്ന് ചോദിച്ചാൽ ചിലർ പറയുന്നത് ഞാൻ സ്നാനപ്പെട്ടതാണെന്നാണ് സ്നാനവും വീണ്ടും ജനനവും രണ്ടും രണ്ടാണ് അതിനെക്കുറിച്ച് പോലും പലർക്കും അറിഞ്ഞുകൂടാ അതുകൊണ്ട് വീണ്ടും ജനിച്ചവർക്കാണ് അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടവർക്കാണ് സ്നാനം അതൊക്കെ നമ്മൾ വിഷയങ്ങൾ ഇനിയും മുമ്പോട്ട് വരുന്നുണ്ട് എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ നമ്മൾ ഈ കാര്യങ്ങളെ നമ്മൾ തെറ്റായി അറിയരുത് ഏ സ്നം അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ് അതൊക്കെ നമുക്ക് പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാം ആദ്യം തന്നെ വീണ്ടും ജനനത്തിൻ്റെ കാര്യം നമുക്ക് ഉറപ്പാക്കാം കാരണം വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരെ സകല സത്യത്തിനും മണി നടത്തും കാരണം ദൈവത്തിന്റെ ആത്മാവ് ലഭിച്ച വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് ഒരു കാര്യം ഗ്രഹിക്കുവാനായിട്ട് ആത്മാവ് സഹായിക്കും കാരണം ഇത് ആത്മീയ കാര്യങ്ങളല്ലേ അപ്പം അതുകൊണ്ട് നമ്മൾ വീണ്ടും ജനിച്ചു എന്നുള്ളതിൻ്റെ തെളിവെന്താണ് അതാണ് ഞാൻ ഇന്ന് ഏഴ് കാര്യങ്ങൾ ഒരു കാര്യം ഇന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിക്കുന്നത് ആ കൂടുതൽ പറയാൻ കഴിഞ്ഞാൽ പറയാൻ പെട്ടോ നമ്മുടെ സമയത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പറയാം അപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ കാര്യം എഫ് ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഞാനത് ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബൈബിളിൽ നിന്ന് വായിക്കാം മുമ്പ് നിങ്ങൾ ഇരുളായിരുന്നു ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊടുവിൽ സകല സൽഗുണവും നീതിയും സത്യവുമല്ലോ വെളിച്ചത്തിൻ്റെ ഫലം ഇരുട്ടിൻ്റെ നിഷ്പല പ്രവർത്തികളിൽ കൂട്ടാളികളാകരുത് അവയെ ശാസിക്കുക എത്ര വേണ്ടത് കണ്ടോ എത്ര ശക്തമായ ഒരു മുന്നറിയിപ്പാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം ഏ അപ്പോൾ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ടും പറയുന്നു നമ്മൾ ഇപ്പോൾ മുമ്പേ നമ്മൾ ഇരുളായിരുന്നു ഇരുട്ടിലായിരുന്നു എന്നല്ല നമ്മൾ ചിന്തിക്കണേ നമ്മൾ ഇരുളായിരുന്നു ഇരുടായിരുന്ന നമ്മളെ ഇപ്പോൾ ദൈവം എന്ത് ചെയ്തു നമ്മളെ വെളിച്ചത്തിലാക്കി വെച്ചു ഒരു രീതിയിൽ പറഞ്ഞാൽ ദൈവം നമ്മളെ വെളിച്ചമാക്കി എന്ന് വരെയും പറയാം കാരണം നമ്മൾ മത്തായി അഞ്ചിന്റെ പതിനാല് വായിക്കുന്നുണ്ട് തന്നെ അനുഗമിക്കുന്ന ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞു നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം കണ്ടോ നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം എത്ര വലിയ കാര്യമാ അപ്പം നമ്മൾ കർത്താവിനെ അനുഗമിക്കുന്നവരാണെങ്കിൽ വീണ്ടും ജനിച്ചവരാണെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളെ ദൈവം ഈ ലോകത്തിൽ വെളിച്ചമാക്കി വച്ചിരിക്കുക ശ്രദ്ധിക്കുക ഏ ഇന്ന് ഞാൻ യഥാർത്ഥമായിട്ടും മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമായി ശോഭിക്കുന്നുണ്ടോ എന്നെ മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമായി കാണാൻ കഴിയുന്നുണ്ടോ നമ്മൾ വീണ്ടെടുത്ത നമ്മളെ രക്ഷിച്ച നമ്മുടെ കർത്താവിൻ്റെ ആഗ്രഹം മുഴുവനും നമ്മൾ മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമായി തീരണം നമ്മളിലൂടെ മറ്റുള്ളവർ ഈ വെളിച്ചം കാണണം സത്യ വെളിച്ചം നമുക്കറിയാം യോഗം ഞാൻ എട്ടിന് വന്നിട്ടുണ്ട് എന്നെ അനുഗമിക്കുന്നവർ ഇരുട്ടിൽ നടക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായ ലോകത്തിൽ വന്നു അപ്പോൾ ഞാൻ ജീവന്റെ വെളിച്ചം അവർ ജീവന്റെ വെളിച്ചമുള്ളവർ ആകുമെന്നാണ് വളരെ അനുഗ്രഹിക്കപ്പെട്ട കാര്യമല്ലേ ദക്കളെ ഏ അപ്പോൾ നമ്മൾ ആ വെളിച്ചം ഒരിക്കലും അടങ്ങാത്ത അണയാത്ത വെളിച്ചമാണ് അപ്പോൾ നമുക്ക് ജീവന്റെ വെളിച്ചമാണത് എത്ര വിലപ്പെട്ട കാര്യമാണ് അപ്പോൾ എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ നടക്കാതിരിക്കേണ്ടതിന് ഞാൻ ജീവന്റെ വെളിച്ചമാണ് ജീവന്റെ വെളിച്ചം ചിന്തിക്കണേ അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കർത്താവ് രക്ഷിച്ചത് തന്നെ മറ്റുള്ളവരെ ഇരുട്ടിൽ നിന്നും പ്രകാശത്തേക്ക് നടത്താനാണ് നമുക്ക് അപ്പസോള പ്രവർത്തികളിൽ അതിൻ്റെ ഇരുപത്തി ആറാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ പൗലോസിലിയ ഒരു കാര്യം തൻ്റെ നിയോഗത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും അവിടെ പറയുന്നുണ്ട് പിന്നെ പതിനെട്ടാം അധ്യായം അതിന്റെ മറ്റേ ഭാഗം കഴിയുമ്പോൾ അവിടെ കണ്ണു തുറപ്പാനും ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്നും ദൈവത്തിങ്കിലേക്കും തിരിപ്പാൻ ഞാൻ ഇപ്പോൾ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു നോക്കണേ എത്ര വലിയ കാര്യമാണ് ആ വാക്യം മുഴുവനും നമ്മൾ വായിച്ച് ധ്യാനിക്കേണ്ടത് പക്ഷേ സമയം ലാഭിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വായിച്ചതേ ഉള്ളൂ അപ്പോൾ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്നും ഏഹ് ദൈവത്തിങ്കിലേക്കും തിരിപ്പാൻ അപ്പം സാത്താന്റെ അധികാരം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം നമ്മൾ ഈ രക്ഷിക്കപ്പെടുന്ന മുൻപ് നമ്മൾ എവിടെയായിരുന്നു സാത്താന്റെ അധികാരത്തിന് കീഴിലായിരുന്നു അവനൊരു രാജ്യമുണ്ട് നമ്മൾ കൊളോസി ലേന ഒന്നാം അദ്ധ്യായം പതിമൂന്നാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ വായിക്കുന്നത് ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടിവെച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വയ്ക്കുകയും ചെയ്തു അപ്പോൾ ഇരുട്ടിൻ്റെ നമ്മൾ ചിന്തിക്കണം ഇവിടെ വായിക്കുന്ന എന്താണ് ഞാൻ നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും വിടിവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരായണം ഓ എത്ര നല്ല കാര്യമല്ലേ നമ്മൾ ഇരുട്ടിൽ വസിക്കുന്നവർക്ക് എന്തുണ്ട് ഒരു ഭയം ഉണ്ടല്ലേ ഇരുട്ടിൽ നിങ്ങൾ ഏകനായിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഭയം ഇല്ലേ നിശ്ചയമായിട്ട് ആരാണെങ്കിലും അവർക്കൊരു ഭയം ഉണ്ടാവും വെളിച്ചത്തിലാണെങ്കിലോ വെളിച്ചത്തിലാണെങ്കിലും ഒരു ഭയം അല്ലെ ഇരുട്ടിലിരിക്കുമ്പോൾ നമ്മളൊരു ചെറിയൊരു ശബ്ദം കേട്ടാൽ തന്നെ ഒരു ഞെടുന്നു എത്ര ധൈര്യശാലിയും ഒരു ഞെടുന്നു നല്ലൊരു ഇരുട്ടിലാണെങ്കിൽ അതും ഒരു അറിയ അറിയത്തില്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ ചോദിക്കാൻ വേണ്ട അപ്പോൾ എപ്പോൾ ഇന്ന് വെളിച്ചത്തിലായിരിക്കുമ്പോൾ ഇനി എന്തെങ്കിലും കേട്ടാലും നമുക്ക് കാണാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് ഭയപ്പെടേണ്ടി വരുന്നില്ല അപ്പോൾ ഭയം പോലും നമ്മളിൽ നമ്മളിന്നും അകറ്റിക്കളയുന്ന ഒരു കാര്യമാണ് ഈ വെളിച്ചം അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നത് നമ്മൾ എന്ത് ചെയ്തു ആ കർത്താവ് നമ്മളെ വിടിവെച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ചു സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യം നമുക്കൊരു കാര്യം മനസ്സിലാക്കണം ഈ ലോകത്തിൽ നിന്ന് രണ്ട് രാജ്യമുണ്ട് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ ഒന്ന് പിശാചിന്റെ രാജ്യം ഏ പിശാചിനൊരു രാജ്യമുണ്ട് നമ്മൾ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം വായിക്കുമ്പോൾ മത്തായി പന്ത്രണ്ടിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ എന്താ വായിക്കുന്ന അറിയാമോ നമ്മെ അവനെ അവന്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും അവിടെ നമ്മൾ വായിക്കുന്നത് സാത്താൻ സാത്താനെ പുറത്താക്കുന്നുവെങ്കിൽ അവൻ തന്നിൽ തന്നെ ചിത്രിച്ചു പോയല്ലോ പിന്നെ അവന്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും ഏ നമ്മളെ ചിന്തിക്കണം അവനൊരു രാജ്യമുണ്ട് അപ്പോൾ അവന്റെ രാജ്യത്തിൽ നമ്മളായിരുന്നു എന്നാൽ നമ്മൾ കൊളോസിനത്തിൽ വായിക്കുന്നത് അവന്റെ അവൻ്റെ ആ ഇരുട്ടിൻ്റെ രാജ്യത്ത് നമ്മളെ വിടുവിച്ചു അല്ലേ നമ്മളെ അന്ധകാരത്തിൽ നിന്നും വിടിവിച്ചു തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചു അപ്പോൾ അന്ധകാരത്തിൽ ഈ പിശാചിന്റെ രാജ്യം അന്ധകാര രാജ്യം നരകം എന്തുവാ നരകം എന്ന് പറഞ്ഞാൽ കൂരിരുട്ട ഭയങ്കരമായി ഇരുട്ട തീ കത്തുമ്പോൾ തന്നെ കൂരിരുട്ട നമ്മൾ ചിന്തിക്കണം ആ ഇരുട്ടിൽ നിത്യദണ്ഡനത്തിലേക്ക് ജനങ്ങൾ പോകുക അപ്പോൾ നമ്മളെ കർത്താവ് കൃപയാൽ നമ്മുടെ ഒരു യോഗ്യതയല്ല നമ്മുടെ കർത്താവ് ഏ ആ അന്ധകാരത്തിൽ നിന്നും വിടിവിച്ച് തൻ്റെ അത്ഭുത പ്രകാശത്തിലാക്കി വെച്ചു തൻ്റെ അത്ഭുതപ്രകാശത്തിലാക്കി വെച്ചു തൻ്റെ പുത്രൻ്റെ രാജ്യത്തിൽ നമ്മളെ ആക്കി വെച്ചു ഇതെത്ര വലിയ കാര്യമാണ് നമ്മൾ ഇന്ന് പുത്രൻ്റെ രാജ്യത്തിലാണോ ഇന്ന് നമ്മൾ ദൈവരാജ്യത്തിലാണോ ദൈവരാജ്യത്തിൽ ദൈവരാജ്യം എന്നുള്ളത് ഇന്നും ലോകത്തിലുണ്ടോ അറിയാമോ ഏ ഇന്ന് ദൈവരാജ്യം എന്നുള്ളത് ലോകത്തിലുണ്ട് അത് ദൈവസഭയാ അപ്പോൾ ആ ദൈവരാജ്യത്തിന്റെ അനുഭവം നിങ്ങൾ ആ ദൈവരാജ്യത്തിലാണെങ്കിൽ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ ദൈവസഭയുടെ അംഗമാണ് നിങ്ങൾ ദൈവരാജ്യത്തിലാ അപ്പോൾ ദൈവരാജ്യത്തിന്റെ അനുഭവം എന്താണെന്ന് അറിയാമോ അല്ലേ നമ്മുടെ അനുഭവം വേണമല്ലോ ദൈവരാജ്യത്തിലാണെങ്കിൽ അതിന്റെ അനുഭവം വേണ്ടേ അതെന്താണെന്നറിയാമോ നമ്മുടെ റോമാ ലേഖനം പതിനാലാം അധ്യായം പതിനേഴാം വാക്യം ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രയേ ആ എത്ര നല്ല കാര്യമാണ് എന്താണ് ദൈവരാജ്യം ഏ ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ എത്ര വിലപ്പെട്ട കാര്യമാണ് പറയുമ്പോൾ ഇതാണ് ദൈവരാജ്യത്തിലായിരിക്കുന്നവരുടെ ഇന്നലെ ഇന്ന് ലോകത്തിൽ ജനങ്ങൾക്ക് സമാധാനം ഇല്ല കാരണം അവർ പാവത്തില നമ്മൾ ഏശാവ് നാൽപ്പത്തി എട്ടിൻ്റെ ഇരുപത് വായിക്കുന്നുണ്ട് ഈ ലോകത്തിലുള്ള ജനങ്ങൾ പാവ ദുഷ്ടന് സമാധാനമില്ല എന്ന് എൻ്റെ ദൈവം ആരുടെ ചെയ്തു നോക്കണേ നാൽപ്പത്തി എട്ടിൻ്റെ ഇരുപത്തിരണ്ടിലാണ് അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏഹ് ദൈവത്തിൻ്റെ ഭജനം ഓരോ കാര്യങ്ങളും പറയുന്നത് എത്ര കാര്യമാണ് അല്ലെ ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് യഹോ ആരുടെ ചെയ്തു എന്നാണ് ഓക്കെ അതൊന്നും അപ്പോൾ ഞാൻ പറയാൻ വന്നെന്ന് പറഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഇന്ന് ദൈവം എവിടെയാക്കി വെളിച്ചത്തിലാക്കി അത് അതിനെക്കുറിച്ച് പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട് നമ്മളെ കുറിച്ച് നമ്മളെ രക്ഷിക്കപ്പെട്ടവരെ കുറിച്ച് പറയുന്നത് ഒന്നാം അധ്യായം അതിൻ്റെ പിന്നെ പതിനെട്ടും പത്തൊന്നും ആക്കിയും രണ്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാം അധ്യായം നോക്കും സോറി ഞാൻ പെട്ടെന്ന് എനിക്കൊരു ഇതുകൊണ്ടായി നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സന് ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയപരോധവർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാവുന്നു നോക്കണം ആരാണ് നിങ്ങൾ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് ഏ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച ഭാഗ്യം എത്ര വലുതറിയുള്ളവരെയും നമുക്ക് ഇന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും എത്ര അറിയാം എന്നാൽ ഞാൻ ചിന്തിക്കുകയായിരുന്നു എൻ്റെ ഇരുപത്തിനാല് വയസ്സ് വരെയും ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഇന്ന് നീ മരിച്ചാൽ നിന്നെ നിത്യത എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമില്ലായിരുന്നു എന്നാൽ ഇന്ന് എനിക്ക് ആയിട്ടുള്ള ഉത്തരവുണ്ട് ഇന്ന് ഞാൻ മരിച്ചാൽ എൻ്റെ കർത്താവിനോട് കൂടെ സ്വർഗത്തിലായിരിക്കും വിട്ടുപിരിഞ്ഞാൽ വിരിഞ്ഞാൽ കർത്താവിനോട് കൂടെ അപ്പോൾ എത്ര വലിയ ഒരു ഒരു ഉറപ്പാണ് ആ കാര്യത്തിൽ ലഭിച്ചിരിക്കുന്നത് എൻ്റെ എന്തെങ്കിലും ചെയ്തികൾ കൊണ്ടോ നന്മ പ്രവർത്തികൾ കൊണ്ടോന്നോ അല്ല കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ഞാൻ രക്ഷിക്കപ്പെട്ടതുകൊണ്ട് ഞാൻ പറയുക അത് ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന വാഗ്ദത്വമാണ് ദൈവം നമ്മളെ ഒരു പൊതു സൃഷ്ടിയാക്കി മാറ്റി നമ്മുടെ പാവങ്ങൾ ക്ഷമിച്ച് തൻ്റെ മകനായി നമ്മളെ കൈക്കൊണ്ടു അങ്ങനെ രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ ആത്മാവിനെ പ്രാപിച്ച എല്ലാവർക്കും അവർക്ക് നിത്യജീവൻ അവർ പ്രാപിച്ചു കഴിഞ്ഞു നമ്മളിനിയും പ്രാപിക്കാൻ പോവുകയല്ല അത് പ്രാപിച്ചു ഇന്ന് നമ്മളാ ആ ജീവൻ നമ്മളിലുണ്ട് കർത്താവായ യേശു ക്രിസ്തു നമ്മളിലുണ്ട് ഇത് നമ്മൾ അറിയുന്നത് അങ്ങനെ അറിയാവുന്നൊരു വ്യക്തിക്ക് നിത്യതയെക്കുറിച്ച് യാതൊരു രീതിയിലും സംശയമില്ല അപ്പോൾ നമ്മൾ വെളിച്ചത്തിലുള്ളവർക്ക് മാത്രമേ ഇത് അറിയാൻ പറ്റൂ ദൈവം ആരെ രക്ഷിച്ച് തൻ്റെ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ചോ അവർക്ക് മാത്രമേ ഇത് പറയാൻ കഴിയൂ അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ലോകത്തിൽ നമ്മൾ ഈ കർത്താവിൻ്റെ വെളിച്ചമാണ് നമ്മൾ ഈ ലോകത്തിൽ വെളിച്ചമാണ് ഇന്ന് നമുക്ക് ആ വെളിച്ചം കൊടുക്കാൻ കഴിയുന്നുണ്ടോ നമുക്ക് എങ്ങനെയാണ് ഈ വെളിച്ചമായിട്ട് പ്രയോ കഴിയുന്നത് എന്നുള്ള അനുഭവത്തെക്കുറിച്ച് രണ്ടാം രണ്ടാമധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിലുണ്ട് അവരുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ വക് അതിൻ്റെ പതിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട് വക്രതയും കോട്ടമുള്ള തന്നെ പറയാം ഈ തലങ്ങളുടെ ഇടയിൽ നിങ്ങൾ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിഷുകളെ പോലെ പ്രകാശിക്കുന്നു ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വചനം എന്താണ് ജീവന്റെ വചനം അല്ലേ ശിഷ്യന്മാരെ ആ കാലഘട്ടത്തിൽ അടച്ചു കഴിഞ്ഞപ്പോൾ ദൂതന്മാർ എന്നോട് പറഞ്ഞത് അമ്പത് പറയത്തി ഇരുപതിൽ നിങ്ങൾ ഈ ജീവന്റെ വചനം പോയി എല്ലാവരോടും പ്രഘോഷിക്കാനാണ് ജീവന്റെ വചനം നമ്മൾ ഈ ജീവന്റെ വചനം നമ്മൾ പറയുന്നവരാണെങ്കിൽ അത് പ്രഘോഷിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ നമ്മൾ എങ്ങനെ കാണപ്പെടുന്ന പോലെ അല്ലെങ്കിൽ വെളിച്ചമായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വെളിച്ചം പകരുന്നവരായി കാണപ്പെടുന്ന ഇന്ന് രക്ഷിക്കപ്പെട്ടതെന്ന് പറഞ്ഞ പലരും അവർ കർത്താവിനെ സാക്ഷിക്കുന്നില്ല ഈ രക്ഷകനെക്കുറിച്ച് പറയുന്നില്ല സുവിശേഷത്തിൻ്റെ സാക്ഷിയാകുന്നില്ല പ്രിയമുള്ളവരെ അങ്ങനെയുള്ളൊരു അനുഭവം നിങ്ങൾക്കുണ്ടാകരുതേ ഒരു ദിവസമെങ്കിലും ഞാൻ നിങ്ങളോട് പറയട്ടെ ഒരു ദിവസം ഒരു വ്യക്തിയോടെങ്കിലും സുവിശേഷം പറയാതെ നിങ്ങൾ കിടക്കയിലേക്ക് പോകരുത് അല്ലെങ്കിൽ നിങ്ങൾ അന്നത്തെ ദിവസം നഷ്ടമാക്കി നമ്മൾക്ക് ഇതെല്ലാം കണക്ക് കൊടുക്കണ്ടേ നിശ്ചയമായിട്ടും ഒന്നുകൊരു നേരം ഒൻപതിൻ്റെ പതിനാറിൽ പതിനാറ് പതിനേഴ് വായിക്കുമ്പോൾ ഓരോ സ്ത്രീ പറയുന്നത് ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം സുവിശേഷം പറയാതിരിക്കാനായിട്ട് വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് പറയാതിരിക്കാൻ പറ്റുമോ ഒരിക്കലുമില്ല നമ്മൾ നമ്മുടെ മേലെ നിർബന്ധം കിടക്കുക അങ്ങനെ നമ്മൾ സുവിശേഷം പറയുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവർക്ക് വെളിച്ചമായി പ്രകാശിക്കുന്നതെന്നാണ് ഇവിടെ ദൈവത്തിന് വരും പറയുന്നത് അപ്പം നമ്മൾ വായിച്ച ഭാഗത്തന്നെ പേശ ലംഘനത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ മലയാളം വാക്യത്തിൽ പരിഭാഷയിൽ പറഞ്ഞിരിക്കുന്നതിന് പത്താം വാക്യത്തിൽ സകല സൽഗുണവും നീതിയും സത്യവുമല്ലോ വെളിച്ചത്തിൻ്റെ ഫലം അപ്പം നമ്മൾ വെളിച്ചമാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഫലം കാണണമല്ലോ ഏതൊരു വൃക്ഷത്തെയും ഫലം കൊണ്ട് തിരിച്ചറിയാമെന്നല്ലേ കർത്താവ് പറഞ്ഞത് നമ്മളത് ചിന്തിക്കണം എന്നിൽ ഈ ഫലമുണ്ടോ ഞാൻ വെളിച്ചമായി ഇന്ന് ലോകത്തിലായിരിക്കുന്നു അല്ല ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്നുവെങ്കിൽ എന്നിൽ ഈ ഫലമുണ്ടോ ഞാൻ ഇന്ന് ദൈവരാജ്യത്തിലാണോ ഈ ഫലം എന്നിലുണ്ടോ കാരണം ഫലം കൊണ്ട് തിരിച്ചറിയാനാ കർത്താവ് പറഞ്ഞേ അപ്പോൾ ഈ ഫലം എന്നിലുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പോൾ സകല സൽഗുണവും നമുക്കറിയാം എഫ് രണ്ടിൻ്റെ പത്തിൽ നമ്മളെ എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം പിന്നെ ഈ വീണ്ടും ജനിപ്പിച്ചേ ഏഹ് സൽപ്രവർത്തികൾക്കായിട്ട് സൽപ്രവർത്തികൾക്കായിട്ട് നാം സൃഷ്ടിക്കപ്പെട്ടവരാ അപ്പോൾ നമ്മളിൽ ഈ സൽപ്രവർത്തികൾ നമ്മളിൽ കാണണം അത് ആവിൽ വിശ്വസിക്കുന്ന തൻ്റെ മക്കളെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണ് നമ്മുടെ നീതി നമ്മുടെ കർത്താവാണ് ഏ നമ്മൾക്ക് നമ്മൾ സത്യമുള്ളവരായിരിക്കണം ഏ നമ്മളിന്ന് പോഷ്കിൻ്റെ ആ സ്വാധീനത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല അപ്പോൾ നമ്മൾ യഥാർത്ഥമായും വീണ്ടും ജനിച്ചാൽ നമ്മളെ കുറിച്ച് ദൈവത്തിന് വലനം പറയുന്നു നമ്മൾ വെളിച്ചത്തിൽ നടക്കുന്നവരായിരിക്കും വെളിച്ചത്തിൽ നടക്കുക നമുക്കറിയാം നമ്മൾ ഒന്ന് യോഹന്നാൻ അതിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ അതിൻ്റെ ഏഴാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം വായിക്കുമ്പോൾ അവൻ വെളിച്ചത്തിൽ ഇരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട് കണ്ടോ അവൻ വെളിച്ചത്തിൽ ഇരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട് നോക്കണേ അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥമായ ഞാൻ പറഞ്ഞല്ലോ വെളിച്ചത്തിൽ നടക്കുക എന്ന് പറയുമ്പോൾ തന്നെ സത്യസന്ധരായിരിക്കുക നമ്മൾ പോഷ്ക്കില്ലാത്തവരായിരിക്കുക നിർമ്മതരായിരിക്കുക നമ്മൾ ഒരു നിഷ്കടമായ ജീവൻ നയിക്കുക വെളിച്ചത്തിൻ്റെ നടക്കുന്ന അനുഭവം അതാ അപ്പോൾ നമ്മൾ വെളിച്ചത്തിൽ നടക്കുമ്പോൾ വെളിച്ചത്തിൻ്റെ ഫലം നമുക്കുണ്ടായിരിക്കണം നമ്മൾ ആത്മാവിനെ പ്രാവശ്യം ആയതുകൊണ്ട് ആത്മാവിൻ്റെ ഫലം ഉണ്ടായിരിക്കണം ആത്മാവിൻ്റെ ഫലം നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ ഗാത്തി അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നും ആത്മാവിന്റെ ഫലം സ്നേഹം സന്തോഷം സമാധാനം ദീർഘക്ഷമ ദയ മനോപകാരം വിശ്വസ്തത സൗമ്യത ഇന്തിലേക്കും അപ്പോൾ ഈ ഫലം ഏഹ് ഫലങ്ങൾ എന്ന് പറയുന്നില്ല ഇതെല്ലാം ഒരു വീണ്ടും ജനിച്ച ദൈവ ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കണം അപ്പം ഇന്ന് ഞാൻ വീണ്ടും ജനിച്ച ഒരു വ്യക്തിയാണെന്ന് പറയുകയും ഫലം ഫലമില്ലാതിരിക്കുകയും ചെയ്താലോ ഏഹ് ഇത് വല്ലപ്പോഴും കയറി വരുന്നല്ല നമ്മൾ എപ്പോഴും ആത്മാവിൽ തന്നെ ആയിരിക്കണം ഓരോ ദിവസവും നമ്മൾ ആത്മാവിൽ നിറയപ്പെടണം ആത്മാവിൽ നിറയപ്പെടുന്നതിനു വേണ്ടിയാ ആത്മാവിനാൽ നടത്തപ്പെടുവാൻ അപ്പം നമ്മൾ വെളിച്ചത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ മുന്നോട്ടുള്ള ക്ലാസ്സുകളിൽ ഞാൻ അല്പം കൂടെ ഗഹനമായിട്ട് പോകും കേട്ടോ ഇപ്പോൾ നമ്മളിത് പറയുന്നതൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേഴ്സറി ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ പോലെയുള്ള ചെറിയൊരു ക്ലാസ് മാത്രം ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നുള്ളൂ എങ്കിലും കർത്താവ് സഹായിച്ചാൽ വരും ദിവസങ്ങളിൽ നമ്മൾ ഇതിൻ്റെ തന്നെ വിഷയങ്ങൾ മുമ്പോട്ട് മുമ്പോട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൂടുതലാളുകളിലേക്ക് പോകും അപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കണേ നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഈ പറയുന്ന വിഷയങ്ങളിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ഇടപെടാം എന്നോട് ഫോണിൽ ബന്ധപ്പെടാം നിങ്ങൾ അങ്ങനെ ചെയ്യണം കർത്താവിൻ്റെ നാമം വളരെ മഹത്വപ്പെടന്മാർ ആകട്ടെ ആമേ